Extraordinary! Can you believe it? One of the biggest friendships in the history of football.
Que vivan Messi, Suárez.
കാൽപന്ത് ഭൂമിയിലെ ഈ വസന്തകാലം ഇനി എത്ര നാളെന്നറിയില്ല. മനസ്സൊട്ടും ആഗ്രഹിക്കാത്ത ആ യാഥാർത്ഥ്യത്തെ നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളുമെന്നും അറിയില്ല. കാലം ഞങ്ങൾക്കായി സമ്മാനിച്ച ആ കൂട്ടുകെട്ടിൽ അലിഞ്ഞു ചേർന്നവർക്കാർക്കും ഇവരുടെ വിട പറച്ചിൽ വിശ്വസിക്കാൻ സാധിക്കുകയില്ല. ബാർസയുടെ തിരുമുറ്റത്ത് നമ്മളെ വിസ്മയിപ്പിച്ച രണ്ട് ലാറ്റിൻ അമേരിക്കൻ താരരാജാക്കന്മാർ ഇനി എത്ര കാലമെന്നറിയില്ല. ലോക ഫുട്ബോളിന് ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകൾ സമ്മാനിച്ച ക്ലബ്ബാണ് എഫ് സി ബാർസലോണ. യൂറോപ്യൻ ഫുട്ബോളിനെ ആകമാനം ഭീതി പടർത്തി പടർന്ന് പന്തലിച്ചൊരു കൂട്ടുകെട്ടിന്റെ രണ്ട് ആത്മാക്കളാണ് ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും. മൂന്ന് വർഷത്തെ ലിവർപൂൾ ജീവിതത്തിനൊടുവിൽ സുവാരസ് ബാർസലോണ തെരഞ്ഞെടുക്കുന്നിടത്താണ് ലോകം കണ്ട ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകളിലൊന്ന് football ലോകം സാക്ഷ്യം വഹിക്കുന്നത്. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് നീണ്ട ആറു വർഷത്തോളം ബാർസയുടെ മുന്നേറ്റം അലങ്കരിച്ചവരാണവർ. മെസ്സിയും നെയ്മറും ചേർന്ന് ഗോളടിച്ചും അടിപ്പിച്ചും യൂറോപ്പിനെ വിസ്മയിപ്പിച്ച കാലത്ത് രണ്ടായിരത്തി പതിനാലിൽ സുവാരസിന്റെ വരവോടുകൂടി അവർ കൂടുതൽ അപകടകാരികളായി മാറുകയായിരുന്നു. കാണുന്നവന്റെ മനസ്സ് നിറച്ച മനോഹര football കൊണ്ട് വിരുന്നൊരുക്കിയ ഒരുപാട് നിമിഷങ്ങൾ, കിരീടങ്ങളും നേട്ടങ്ങളും കഥ പറഞ്ഞ ക്യാമ്പിനോവിന്റെ മുറ്റത്തെ ത്രസിപ്പിച്ച എത്രയെത്ര മുഹൂർത്തങ്ങൾ. കാലം ഞങ്ങൾക്കായി സമ്മാനിച്ച ആ ത്രയം ഇന്നിന്റെ കാലത്ത് അവരുടെ അവസാന നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നോർക്കുമ്പോൾ മനസ്സൊന്നു വിങ്ങുന്നുണ്ട്. വർഷങ്ങളോളം കറ്റാലൻ പടയുടെ മുന്നേറ്റം അടക്കി ഭരിച്ചിരുന്നവർ പതിറ്റാണ്ടുകൾക്ക് ശേഷം യൂറോപ്പിനോട് വിട പറഞ്ഞപ്പോഴും നിരാശരായതാണ്. എന്നാൽ കാലങ്ങൾക്കിപ്പുറം ഒരിക്കൽ കൂടി അവർ ഇന്റർ മിയാമിയിൽ വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. ആ പഴയ കൂട്ടുകെട്ട് ബന്ധം അമേരിക്കയുടെ മണ്ണിൽ അവർ ആവിഷ്കരിച്ചിരിക്കുന്നു. ബാർസയിലെ ആ പഴയ സഖ്യത്തിന്റെ തനി ആവർത്തനമാണ് ഇന്റർ മിയാമിയിലും ഇന്ന് കാണുന്നത്. പരസ്പരം ഗോളടിച്ചും അടിപ്പിച്ചും തങ്ങളുടെ പ്രതാപകാലം ഓർമ്മിപ്പിക്കും പ്രകടനമാണ് ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും പുറത്തെടുക്കുന്നത്. ഗോൾ വേട്ടക്കാരായും അവസരമൊരുക്കിയും ഇരുവരും ലീഗിൽ നിറഞ്ഞാടുകയാണ്. അവസാന കാലം ഗംഭീരമാക്കി ഫുട്ബോളിനെ അവർ ആസ്വദിക്കുകയാണ്. ഇനി എത്ര കാലമെന്നറിയില്ല, എങ്കിലും മുന്നോട്ടുള്ള ഇവരുടെ കളിയേകിനെ നമ്മൾ ആസ്വദിക്കുകയാണ്, കൺകുളിർക്കെ വീക്ഷിക്കുകയാണ്.